കഴിഞ്ഞോടി?
ഇരിക്കണുള്ളൂ.
ഞാൻ കൂടണോന്നാ?
കഴിഞ്ഞിതാ, ഇനി അത്രയും കൂടി ഇല്ലേ? ഇനിയിപ്പോ എന്താ അതിക്കുള്ള സാധനങ്ങൾ നോക്കണം.
ആ, ഞാൻ അപ്പം നുറുക്ക. ഒരടുപ്പത്ത് കപ്പയും ഒരടുപ്പത്ത് അരി ഇടുക കേട്ടോ അമ്മ. ഹായ്. ഞങ്ങള് മത്തിയൊക്കെ മേടിച്ചിട്ടേ കറി വെക്കാൻ രാവിലെ ഏട്ടൻ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പണിക്ക് പോയോടത്തുനിന്ന്. അപ്പം അത് വേവിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അത് മീൻ വന്നപ്പോൾ മീനും മേടിച്ചു. എനിക്കുള്ള പണി ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നുറുക്കുക കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട് രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എടി, ഇവിടെ രണ്ട് കത്തിയിലായിട്ട് ആ ഈ കത്തി കണ്ടാട്ട് ഇഞ്ചി വെളുത്തുള്ളി നുറുക്കാനൊക്കെയുള്ള പണിയിട്ട്. അപ്പൊ ഞാൻ വേഗം ഇഞ്ചി വെളുത്തുള്ളി നുറുക്കുകയാണ്. കപ്പയ്ക്ക് മത്തിക്കറിയല്ലേ നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ അതെടുക്കാലോ വെച്ചിട്ടേ. അല്ല, മത്തി ആദ്യം ഞങ്ങള് CD മീനെ മേടിച്ചില്ലേ പൊന്നുട്ടിയെ. അപ്പൊ പിന്നെ അത് വേണ്ട പറഞ്ഞ് ഞങ്ങള് മത്തിയാക്കി. അത് വറുക്കാനേ പറ്റുള്ളൂ അല്ലേ കുഞ്ഞുട്ടിയെ?
ആ.
ഇത് ചാറ് വെക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം പ്ലാൻ മാറ്റി വേഗം പോയി മത്തി അത് തിരിച്ചു കൊടുത്ത് മത്തി മേടിച്ചു. എന്തായാലും ഇത് നന്നാക്കി എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം നമുക്ക്. അമ്മ കപ്പപ്പുഴുക്കിലേക്കുള്ള തേങ്ങ പൊളിക്കാണ് കേട്ടോ. ഞാൻ പൊളിച്ചു തരാന്നൊക്കെ പറഞ്ഞു, പിന്നെ അമ്മ എന്നെ പൊളിച്ചു കേട്ടോ. ഞാൻ പൊളിക്കാൻ പോയിട്ടോ. പൊളിച്ചപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, കൈ വേദനിച്ചിട്ട് കേട്ടോ ഞാനതവിടെ വെച്ച്. ഞാൻ മടാളെടുത്ത് കൊണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഞെട്ടി അതിലുണ്ടായതുകൊണ്ടേ. പിന്നെ അമ്മ ഞാൻ വന്നപ്പോഴത്തേന് മടാളൊക്കെ എടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേന് അമ്മ അതാ തേങ്ങ പൊളിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അമ്മേനോട് ആവശ്യമുള്ളതും കൂടി അമ്മയ്ക്ക് എടുക്കാൻ വെളുത്തുള്ളി വേണ്ടി വെച്ചിട്ട് രണ്ട് വെളുത്തുള്ളി പോണേ, അതേപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും അതിൽ പച്ചമുളകും തേങ്ങയും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്മ ആദ്യം പിന്നെ ചെണ്ടപ്പുഴുക്കിനുള്ളതാണ് കേട്ടോ കപ്പ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്, കൊത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ അത് ഉടയ്ക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി അരിഞ്ഞിട്ടാണ് നമ്മൾ വേവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടഞ്ഞിട്ടാൽ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താവും എന്തോ ഒന്നും അറിയില്ല കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ അത് കുഞ്ഞാറ്റ പാട്ടും പാടി കൂടെ ഇരിക്കുന്നു.
ഒരു മടാളപ്പ അവിടെ
കുട്ടികൾ വിശക്കുമ്പോഴത്തേന് എന്തായാലും കറി ആവണം. ഇനി
ഒരു മടാളേ.
എല്ലാ മടാളുണ്ടല്ലോ അവിടെ, ആ സൈഡിൽ തന്നെ ഉണ്ട്.
ഇത് മതിയോ ചേച്ചിയെ?
അമ്മമ്മ തേങ്ങ പൊളിക്കണ എടുക്ക്.
കറിക്ക് ഒക്കെ ഇത് മതിയോ?
അത് എവിടെ ഒരു ഗ്ലാസ് എടുത്ത എവിടെ ഉണ്ടായിരുന്നില്ല ഒരു ഗ്ലാസ്. എന്നാ
ഉണ്ടാക്കി പോകും.
എന്നാ.
ഇങ്ങനെ.
കണ്ടാ മതി.
ആട്ടെ.
ഈ നാല് പോണ മുളക് എത്ര വേണം നോക്കി നോക്കുന്ന.
മുളക് കുറച്ച് മതി.
ആവശ്യമുള്ളത് എടുക്ക്.
അതൊന്നൊക്കെ മതി, എന്തിനാ പറഞ്ഞത്? മീൻ കറിയിലൊന്നും ഉണ്ടായില്ലേ?
അല്ല, ഇത് കറിക്ക് വേണ്ടി എടുക്കാലോ വെച്ചിട്ട് ഞാൻ പച്ചമുളക് അവിടെ തൊലിച്ചു വെച്ചതാണത്. ചെണ്ടക്കോലിൽ വെട്ടി പുഴുങ്ങിയോണ്ട് എന്താണെന്നറിയോ, ഉടയാനൊക്കെ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മയോട്, അപ്പോൾ കൊത്തി അരിഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നുറുക്കുകയാണ് കേട്ടോ. സോറി, നുറുക്കല്ല, ചതക്കുക. കപ്പ അങ്ങനെ അമ്മ ഉടച്ചു വെച്ചിട്ടുണ്ട്.
ഉള്ളിയൊക്കെ നോക്കാം, ആകെ അടിക്കാനായിട്ട് ഉള്ളിടതാട്ടോ. അതിനെ കൊടുത്തിട്ട്
എടാ സൗണ്ട് കമ്മിയാക്കിട്ടാ. ഓ മെല്ലെ കേക്ക്. കറിയിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കാനേ.
മാറുന്നേ.
ബക്കറ്റ് ആരാ ഇവിടെ
ആ.
എന്താ ചെമ്പരത്തി. അമ്മ ഇനിയിപ്പൊ പോണുണ്ടോ കാഞ്ഞിരത്തിന്?
അടിക്കണ. ആ, ഞാൻ പോകന്നെ. 1:30 ആകുമ്പോഴത്തേന് പോകണം. 2 മണി, 2, 1:45-നൊരു ബസ് ഉണ്ട്, അതിന് പോകണം.
ആ.
മാറി നിൽക്കൂ കുഞ്ഞാറ്റക്കിളി. ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടേ.
നിങ്ങൾ കണ്ടേ. ഏതപ്പ വണ്ടി? ഏ, കാറ് വണ്ടിയോ?
കാർ വണ്ടിയല്ലേ പിന്നെ ഇപ്പൊ.
വണ്ടി എന്താ പറയുക? ആ.
ആ, ജീപ്പ് വണ്ടിയാണേ.
അത് നല്ല മിക്സർ ചേച്ചിയെ.
അത് നല്ലതൊക്കെ തന്നെ. ആര് തിന്നണതൊക്കെ?
ഒക്കെ നിങ്ങൾ ബാക്കിയാക്കി വെച്ചിരുന്നല്ലേ, അല്ലാതെ വേണം.
അതാ ഡെപ്പേലതായിരിക്കണു. അതാ അന്ന് അമ്മ ഒരു ദിവസം കൊണ്ടുവന്നതാ. അതൊക്കെ കളയാനുള്ളതാ പൊന്നാ, കളയാനുള്ളതാട്ടോ. ആ, അത് വലിയ മേമടുത്ത് കൊണ്ടേ കൊടുക്ക്, വലിയ മേമടുത്ത് കൊണ്ടേ കൊടുക്ക്. ഇഞ്ചി കൂടി ഒന്ന് ചതച്ചാലേ വേഗം പണി വരും.
ഇതെന്തിനാ കുഞ്ഞാറ്റേ
ചോറ് ഒരടുപ്പത്ത് വേവണു. ഞങ്ങളിത് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. എന്തോ ഭാഗ്യമുണ്ട് ഇല്ലേടി ഇത് തിന്നാൻ, കപ്പയും മീനും കഴിക്കാന്.
കഴിക്കാന്?
കഴിക്കാൻ
മീൻകാരൻ വന്നിരുന്നില്ല, അപ്പോഴാണ് മീന്.
ഏട്ടന് കപ്പ കൊണ്ടുവന്നതും മീൻകാരൻ ചേട്ടൻ വന്നതും എല്ലാം ഒപ്പല്ലേ. അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോഴത്തിനുണ്ട് എന്താണ് മീൻകാരൻ ചേട്ടൻ വരുന്നു. ഏട്ടൻ കപ്പ കൊണ്ടുവന്നപ്പോ എന്നാ പിന്നെ വേഗം നമുക്ക് മീൻകറിയും കപ്പ പുഴുക്കും ആക്കാൻ വിചാരിച്ചു.
ഞാൻ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു മീന് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നുല്ലേ പറഞ്ഞു. അപ്പോഴേക്കാണ് മീൻ ചേട്ടൻ വരുന്നത്.
ഞാൻ ചോറ് വെന്തുട്ടോ, ചോറ് വാർക്കണേ. അമ്മ ഇനിയിപ്പോ കാഞ്ഞിരത്തേക്ക് ഗ്യാസിന്റെ എന്താണ് KYC പുതുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അമ്മ കപ്പയൊക്കെ വന്നിട്ട് അമ്മ എല്ലാം റെഡിയാക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനി കറി വെക്കണം. ചോറായി. അനിയത്തി അത് അവിടെ അടിച്ചു വാരുന്നു. കുഞ്ഞാറ്റയ്ക്ക് കഞ്ഞി ഇതാ വിളമ്പി വെച്ചിക്കണു, അത് കാണിച്ചു കൊടുക്ക്. പിന്നെ ഇനി മീൻകറി വെക്കണം. പിന്നെ അടുപ്പത്ത് ഉണങ്ങി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഞങ്ങളെല്ലാരും കൂടി ഒത്താ പിന്നെ ഇവിടെ ഒരു ആഘോഷമാണ് കേട്ടോ. എല്ലാരും വരുമ്പോഴന്നെ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഈ രണ്ടാളിപ്പോ എത്ര മിണ്ടിയും പറയും. ഏട്ടൻ ചോറിന് കഴിക്കാണ്ടാവും വിചാരിച്ചിട്ടോ ഞങ്ങൾ വേഗം കപ്പ അപ്പം തന്നെ ഉണ്ടാക്കി. നോക്കുമ്പോ ഏട്ടൻ പറഞ്ഞു ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് വരാറുണ്ട്. ഏട്ടൻ പോയി. ഗ്യാസ് നിറഞ്ഞിട്ടോ. എന്നാ കഴിച്ചോ, കട്ടൻ ചായ ഉണ്ട്, കുറച്ച് കപ്പ എടുത്ത് കഴിച്ചോ. ഇന്ന് കറിയാവാനൊന്നും നിക്കണ്ട. കപ്പയൊക്കെ ആയി, മക്കളൊക്കെ ഇതാ കഴിക്കുന്നു കേട്ടോ. വർക്കള്ളത്തല്ലേ അതെന്തിനാ അവിടെ വെച്ച് കുത്തണ? ഈ മൂലക്ക് വെക്കേ, അതിന്റെ ഇത് പൊട്ടില്ലേ? അത് ശരി. എന്നപ്പോ ഈ മൂലയിൽ വെച്ച് കുത്ത്. ഞാൻ അവിടെ വെച്ച് കുത്താറില്ല, പേടിയാണ്. മീൻ വറക്കാനേ ഉള്ളി ഏതാ ചതയ്ക്കണുള്ളൂ കേട്ടോ. ഇവരപ്പോഴത്തേന് എന്താ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? കപ്പയപ്പോ ഒക്കെ കപ്പയൊക്കെ കഴിച്ചു. എന്നിട്ടിപ്പോ മീൻ വറക്കാൻ തുടങ്ങണുള്ളൂ. കറിയൊക്കെ ആയിരുന്നു കേട്ടോ. കറിയൊക്കെ ആയിട്ട് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, മീൻ കറിയൊക്കെ ആയി. അമ്മ ഗ്യാസ് ഓഫീസിലേക്ക് പോകണം പറഞ്ഞിട്ട് നോക്കുമ്പോ അവിടെ സൈറ്റില്ല എന്നും പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പൊ അമ്മ അങ്ങോട്ട് അമ്മ പുറപ്പെട്ട് അമ്മ അതാ ഭക്ഷണം കഴിക്കുകയാണ് ഇനി മക്കളുടെ കൂടെ. അപ്പൊ അമ്മ കഴിക്കുകയാണ് ഇനി. സ്വത്തിട്ട കൈയൊക്കെ കഴുകിയിട്ടേ പാത്രം കഴുകി വെക്കിട്ടാ ഉമ്പോ. അപ്പൊ കഞ്ഞിയും കുടിക്കേ. അമ്പട ഇപ്പൊ ലാസ്റ്റ് കഴിക്കും. ചോറ് ആരും തിന്നിട്ടില്ല, എല്ലാരും കപ്പയും മീൻകറിയും കഴിക്കും.
അയാള് കഴിച്ചിട്ട് തന്നെ ഇല്ല.
അവനതിന് ഫോൺ മതിയല്ലോ. ചോറൊക്കെ ആയിരുന്നു കേട്ടോ. ആരും ചോറ് കൂട്ടില്ല. രാവിലെ വെച്ച കട്ടൻ ചായ ഉണ്ടായിരുന്നു, അത് കൂട്ടി എല്ലാരും തട്ടിൽ തട്ടി. അതെന്താ? അവിടെ വെക്ക്. ഈ അങ്ങടെ ഇറങ്ങിയിട്ട് ആ കഞ്ഞി അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്താ പട്ടി പോപ്പോളോട് കഴിക്കാന്.
എന്ത്?
കഞ്ഞി കൊടുക്കാൻ പട്ടികൾക്ക്.
ആ കഞ്ഞി അവിടെ ഇരിക്കട്ടെ, ഞാൻ പൂള തിന്നട്ടെ. ആ.
അനക്ക് വേണം പൂള.
അതെന്താ വെച്ചിട്ടാ കുഞ്ഞാറ്റേ?
കൂട്ടാൻ വെക്കാനാണ്, മത്തനാണിത്.
അത് മത്തനാണതേ.
നമ്മൾ കൂട്ടായി വെക്കില്ലേ?
അവളുടെ വിചാരം സീതാപ്പഴല്ലേ അമ്മ, അതാണ് അവളുടെ വിചാരം.
ആ, അതാണ് ഞാൻ പാവട്ടോ.
അതാണ്ടോ മാങ്ങേ, മാങ്ങയല്ല അത്, മത്തൻ.
പഴായിട്ടില്ല. അതല്ല, അടക്കപ്പഴ അറക്കാൻ എന്നോട് പറഞ്ഞു.
ആ
അടക്കപ്പഴ ആയിട്ടില്ലല്ലോ.
അവിടെ കൊണ്ടേക്ക്.
കാണാം.
അനിയത്തി മീൻ വറുക്ക കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ കഴിച്ച പാത്രമൊക്കെ കഴുകുകയാണ് അവള്. മീൻ വറക്കല് പകുതിയായിട്ടുള്ളൂ, പകുതിയല്ല കഴിഞ്ഞു അല്ലേ?
ഹലോ ഗൈസ്, കയ്യത്തെ മാറിയപ്പോൾ പണി കിട്ടി.
ഇനി
ഹലോ ഗൈസ്,
ആ കയ്യത്തെ മാറിയപ്പോ പണി കിട്ടീന്ന്. കയ്യില് അസുഖമായിട്ട് കൈ എന്താ പറയാ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോ ഇവിടെ വന്ന് ഒരു പണി എടുക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ വന്നപ്പോ പണി കിട്ടിയിരിക്കുക അത്രേ.
ഒരാളൊക്കെ പോകണല്ലോ.
അതൊന്നും അല്ലേ, എന്താ ഇപ്പൊ ഇവിടെ വന്ന് പണി കിട്ടണ? ഈ കുഞ്ഞിയ സ്റ്റീൽ പാത്രങ്ങൾ കഴുകി, അതിനിപ്പോ എന്താ അത്ര ഭാരം? എന്തേലും ഭാരണ്ടോ?
എന്ത് വാരം എന്നാലും പണി കിട്ടി അറിയാ. അവനാന്റെ വീട്ടിൽ വരുമ്പോഴല്ലേ നേരെ ഇരിക്കാൻ പറ്റുള്ളൂ.
എന്താ ഇപ്പൊ അത്ര വലിയ പണി? ഇനിയിപ്പൊ ഇരിക്കന്നല്ലേ, പണി ഒരുങ്ങി, ഇന്നത്തെ പണി ഒരുങ്ങി.
ആ, റെസ്റ്റിന് വന്ന ആൾക്കാണോ പണി കൊടുത്തത് എന്ന് പറഞ്ഞു.
ഇന്നലെ വന്നപ്പോ ആ രാജേട്ടൻ പറഞ്ഞു, ആ റെസ്റ്റ് എടുക്കാൻ സ്കൂളൊക്കെ പൂട്ടി കുട്ടികളെയും കൊണ്ട് വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വന്ന ആൾക്കാ പണി കൊടുത്തിട്ടുണ്ട് ഏട്ടനല്ലേ.
ആ രാജേഷേട്ടൻ പറഞ്ഞത്.
അപ്പൊ അവക്ക് അതൊന്നുകൂടി സപ്പോർട്ട് ആയിക്കണു കേട്ടോ, മൂത്തശ്ശന്റെ സപ്പോർട്ടിങ്. അങ്ങനെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഉള്ളത് ഇവിടെ എല്ലാരും ഒരുമിച്ച് ചെയ്യുമ്പോഴേ പണിയൊക്കെ പെട്ടെന്ന് ഒരുങ്ങും. അത്ര വലിയ ഇതൊന്നും ഇല്ല കേട്ടോ.
മറിച്ചത് മീന്,
മീൻ കഴുകി.
മീൻ മറിച്ചത്.
ആ മീൻ മറിച്ചതാ. കാക്കച്ചി കണ്ടോ, ഊണ് കാലായപ്പോഴത്തേനും വന്നുണ്ണു. തീരെ വരണതാ അവള്.
ഇവിടെ വന്നിങ്ങനെ ഇരുന്നു.
മീൻ നന്നാക്കുമ്പോഴോ? ആ ബലിക്കാക്ക പോലത്തെ നല്ല കറുകറുത്ത കാക്കകൾ, തൊപ്പിക്കാക്ക, അങ്ങനത്തെ കാക്കകൾ ഇപ്പൊ നിറച്ച്.
ഇപ്പത്തെ അപ്പൊ കൊറേ കാക്കകൾ അങ്ങനെ ഇരുന്നു. അവിടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. രണ്ട് കാക്കകളല്ലേ പൂത്താങ്കീരി ഉണ്ടായില്ലേ, കീറെ ഈ ചപ്പിലെ കിളി ഉണ്ടാവില്ലേ?
ആ ചപ്പിലക്കിളിക്ക് തന്നെ ഈ പൂത്താങ്കിരി പറയണത്.
അപ്പൊ ആ
നമ്മള് വിചാരം നമ്മള് പൂത്താങ്കിരി പൂത്താങ്കുരി പറയില്ലേ, അതാണ് ശരിക്കും ചപ്പിലക്കിളി എന്ന് പറയണത്. കാരണം അത് ചപ്പിലയുടെ കളറല്ലേ അത്.
ചപ്പിലെ കിളിയില്ലേ,
അത് വീട്ടിൽ വരുന്നത് നല്ലതത്രേ അല്ലേ?
അത് രണ്ടെണ്ണം കാക്കകളെ അങ്ങനെ ആട്ടും.
ആവൂ. അത് ഇന്നലെ നിങ്ങൾ എല്ലാരും ഉറങ്ങുമ്പോ കട്ടിന്റെ അടിയിൽ കൂടെ ആയിരുന്നു.
അതില്ലേ, കാക്കകളെ രണ്ടിനെ എത്ര ദൂരം ആട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് അവര് കിളി കിളിയാനങ്ങനെ ചെലക്കും.
ആ ഞാൻ ഇന്നലേറ്റ് എവിടെ കണ്ടു, എന്താ പരുന്തിന് പേടിയുള്ളത് കാക്കേനെ മാത്രാണ്. നോക്ക് മഞ്ഞ് നോക്കാ.
ഇപ്പോഴന്നെ മഞ്ഞ ജനുവരി 1 വരെ മഞ്ഞുണ്ട് ഇത്ര വാർത്തയിൽ കണ്ടിരുന്നു.
ആ ഇപ്പഴേ അതെ ഒരു മഞ്ഞ് നോക്കി നോക്ക്, കണ്ടോ മലയൊക്കെ മൂടീണു.
ഇന്നലെ ഞാൻ വാർത്ത വെച്ചിട്ട് ഞാനിങ്ങനെ
മല വറ്റ മൂടിനേ നോക്കാമ മഞ്ഞ്. കുട്ടന്റെ ഫോണ് വിളിച്ചുകൂടോന്നേ ഉച്ചക്കേ. ഞാൻ എടുത്തില്ല, എന്നിട്ട് അങ്ങോട്ട് വിളിച്ചപ്പോ എടുക്കണില്ല. കുഞ്ഞാവ വന്നു പറഞ്ഞിട്ട്. എവിടെ എടി നിങ്ങള് നേരത്തെ വിളിച്ചൂലേ? അപ്പൊ കുട്ടന് പണിയില്ല. അതെ,
ഇതെങ്ങനെ നെറ്റില് മുറി
അത് വീണിട്ട് സ്റ്റെപ്പ്. വാ വാ അങ്ങോട്ട് വാ, മഴ ചാർന്നു. തുണി കുഞ്ഞാറ്റ തുണികളൊക്കെ എടുത്തേക്കാ ബാ. രാജേഷ് ഏട്ടൻ കുട്ടികളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് കൊറ്റിയോട്ടിക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ ന്യൂ ഇയർ പരിപാടിയൊക്കെ ഉണ്ട്, മക്കളൊക്കെ അങ്ങോട്ട് പോകണം പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടാക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അച്ഛൻ കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇളയച്ചനും മുത്തച്ഛനൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കപ്പപ്പുഴുക്കും മീൻകറിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ അതാ മക്കളൊക്കെ പോയി. പിന്നെ ബാക്കി ആദ്യം അനിയത്തി എല്ലാം കട്ട് ചെയ്തിട്ടൊക്കെ മക്കൾക്കൊക്കെ ഉള്ളത് ഒരു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളതും കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോന്ന് എണ്ണി എണ്ണിയിട്ട് ഓരോ പീസുകളാക്കുക കേട്ടോ, എല്ലാവർക്കും തികയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ചെറിയത് ഒരു ക്രിസ്മസിന് അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിന് എന്തായാലും ഒരു ആഘോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറിയ അനിയത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയി. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നത് കഴിഞ്ഞ് അവർ പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി അതാ മേലേക്ക് കയറിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പൂരാഘോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരിതാ പോകാൻ വേണ്ടി യാത്രയൊക്കെ പറഞ്ഞു. ഇതാ കുട്ടി ഉമ്മ കൊടുക്കണു, ടാറ്റ കൊടുക്കണു, അങ്ങനെ എല്ലാവരും കൂടി ഇതവിടെ വന്ന് നിൽക്കുക കേട്ടോ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ അവർ പോണ പോക്കിൽ ചെറിയ മേമേനെയും കണ്ട് അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് പേര് നമുക്ക് വന്നു നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിൽ. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തു, നമ്മളെ കൂടെ നിന്നു. അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും നമ്മുടെ എന്ത് കാര്യങ്ങൾക്കും നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടിയിട്ടോ ഹാപ്പി ന്യൂ ഇയർ, നല്ലൊരു വർഷം ആശംസിക്കണം. പിന്നെ അതേപോലെ തന്നെ പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ മുന്നോട്ടുണ്ടാവുമെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ ഇടങ്ങാറ്.
അപ്പോൾ ഇനി വരുന്നവർ കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാനിന്നാള് വന്നു.
അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒരിക്കൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കും തന്നെ പുതിയൊരു വർഷം ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവരൊക്കെ യാത്ര പറഞ്ഞ് പോയി. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇനി നെക്സ്റ്റ് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും കേട്ടോ. കുഞ്ഞാറ്റ അപ്പോഴത്തേനും നമ്മൾ പോവുക പോവുക എന്നും പറഞ്ഞിട്ട് വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ടാറ്റ, ബൈ, സി യു. അടുത്ത.